അർജുനു വേണ്ടിയുള്ള രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായിരിക്കുകയാണ് കനത്ത മഴ. മഴയെ തുടർന്ന് നാവികസേനാ സംഘം മടങ്ങിയിരിക്കുകയാണിപ്പോൾ. ഗംഗാവാലി നദിയിൽ നിന്നാണ് അർജുന്റെ ലോറി കണ്ടെത്തിയത്. പുഴയിൽ കരയിൽ നിന്ന് 20 മീറ്റർ അകലെ 15 അടി താഴ്ചയിലാണ് ലോറി കണ്ടെത്തിയിരിക്കുന്നത്. കുത്തൊഴുക്കുള്ള പുഴയിൽ ലോറി ഉറപ്പിച്ചു നിർത്താനായിരുന്നു നേവിയുടെ ആദ്യ ശ്രമം. ലോക്ക് ചെയ്തതിനു ശേഷം ഉയർത്താനുള്ള നടപടികൾ തുടങ്ങും. ലോറി കണ്ടെത്തിയ സ്ഥലം കൃത്യമായി പോയിന്റ് ചെയ്തെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചത്. അതിനിടയിലാണ് ദൗത്യത്തിന് വെല്ലുവിളിയായി കനത്ത മഴയും കാറ്റും തുടരുന്നത്. മാത്രമല്ല, ഗംഗാവാലി പുഴയിൽ വലിയ കുത്തൊഴുക്കാണ് ഇപ്പോൾ ഉള്ളത്. ജലനിരപ്പ് ഉയർന്നതും രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായി. അതുകൊണ്ട് തന്നെ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിൽ ഇറങ്ങുവാനും സാധിച്ചില്ല. ബൂം എക്സ്വേറ്റർ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയും നിർത്തിവെച്ചു. ലോറി ഉള്ളത് കരയ്ക്കും മൺകൂനയ്ക്കും ഇടയിലാണെന്നാണ് വിവരം. മുങ്ങൽ വിദഗ്ധർക്ക് നദിയിൽ ഇറങ്ങാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ നാവികസേനാ സംഘം തൽക്കാലം കരയിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലെത്തിച്ച വലിയ ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിന് പിന്നാലെയാണ് ട്രക്കിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. അർജുനെ കണ്ടെത്താനുള്ള ശ്രമം ഇതോടെ തീവ്രമാക്കിയെങ്കിലും കാലാവസ്ഥ വലിയ തടസ്സമാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ലോറി പുഴയിൽ നിന്ന് എടുക്കുക എന്നത് അത്യന്തം ശ്രമകരമായ ജോലി കൂടിയാണ്. ഇതിനുള്ള സാഹചര്യം പരിശോധിക്കുവാൻ 3 ബോട്ടുകളിൽ നാവികസേനാംഗങ്ങൾ സ്ഥലത്തേക്ക് നീങ്ങിയെങ്കിലും കനത്ത ഒഴുക്ക് കാരണം അവർക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ വരികയായിരുന്നു. നിലവിൽ ഗംഗാവാലിപ്പുഴ കുത്തി ഒഴുകുകയാണ്. നല്ല അടിയൊഴുക്കുള്ള പ്രദേശം കൂടിയാണിതെന്നും സമീപവാസികൾ പറയുന്നു. അത്യാധുനിക ഉപകരണങ്ങളുമായിട്ടാണ് നാവികസേനാംഗങ്ങൾ റബ്ബർ ബോട്ടുകളിൽ പുഴയിലേക്ക് ഇറങ്ങിയതെങ്കിലും കാലാവസ്ഥ ദൗത്യത്തിന് വിലങ്ങുതടിയായി മാറുകയായിരുന്നു. പുഴയിൽ ഇപ്പോൾ 30 അടിയോളം ആഴമുണ്ട്. പരിശീലനം സിദ്ധിച്ച ഡൈവർമാരാണെങ്കിലും ഈ സാഹചര്യത്തിൽ ആഴത്തിൽ ഇറങ്ങി പരിശോധിക്കുക വലിയ വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നേവി സംഘം കരയ്ക്ക് കയറിയതും.